അഞ്ചാം ക്ലാസ്സിലെ ഒന്നാമത്തെ യൂണിറ്റായ പീലിയുടെ ഗ്രാമം എന്ന പാഠഭാഗത്തെ യൂണിറ്റ് ടെസ്റ്റ് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ പരീക്ഷാ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്ത് കാണാനാണ് പീലിയുടെ കൂട്ടുകാർ യാത്ര പോയത്? ഗ്രാമം. പീലിയുടെ കൂട്ടുകാരിൽ പെടാത്തതാര്? മീനു. ഏതാണ് ചമേലിയുടെ സ്വദേശം? അസം. നീനുവിന് സഞ്ചരിക്കാൻ പ്രയാസമുണ്ടാക്കിയ കാരണമെന്താണ്? അവൾ വീൽചെയറിലാണ്. ഏത് തൊഴിലാണ് അപ്പുവിൻ്റെ അമ്മ ഏർപ്പെട്ടിരുന്നത്? തുണിമില്ല്. ചമേലി സ്വന്തം മാതാപിതാക്കളെ വിളിച്ചിരുന്നത് എങ്ങനെയാണ്? മാ, പാപ്പ. ആരാണ് വിക്കിയെയും അപ്പുവിനെയും നീനുവിനെയും ചമേലിയെയും കാത്തിരുന്നത്? പീലി. എന്താണ് പീലിയുടെ കൂട്ടുകാർക്ക് അവളുടെ അമ്മ ആദ്യം നൽകിയത്? ഭക്ഷണം. എന്ത് ഉപയോഗിച്ചാണ് പീലിയുടെ വീട്ടിൽ ചോറുണ്ടാക്കുന്നത്? കൂട്ടുകാർക്ക് വളരെ എളുപ്പം തെറ്റിപ്പോകാനിടയുണ്ട്. കൃത്യമായി പാഠഭാഗം വായിച്ച് പഠിക്കുക എന്നുള്ളതാണ് ചോദ്യങ്ങളിലൂടെ അർത്ഥമാക്കുന്നത്. എവിടെയാണ് കാളപൂട്ട് മത്സരം നടക്കുന്നത്? ഉഴുതുമറിച്ച വയലിൽ. എപ്പോഴാണ് രണ്ടാം വിളയിറക്കുന്നത്? കൃത്യമായി പാഠഭാഗം വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം ഉത്തരം എഴുതുക. ഗ്രാമവാസികൾ സാധനങ്ങൾ വാങ്ങുന്നതും വിൽക്കുന്നതും എവിടെ നിന്നാണ്? കടയിൽ നിന്ന്, സ്ഥിരം ചന്തകളിൽ നിന്ന്, ആഴ്ചച്ചന്തകളിൽ നിന്ന്, വൈകുന്നേര ചന്തകളിൽ നിന്ന്. ആഴ്ചച്ചന്തകളിൽ നിന്ന്. ഗ്രാമത്തിലെ കാഴ്ചകളിൽ പെടാത്തത് ഏത്? ആഴ്ചച്ചന്ത, കുളം, പുഴ, മാലിന്യക്കൂമ്പാരം. ഉത്തരം മാലിന്യക്കൂമ്പാരം. എന്താണ് കൃഷിക്ക് ഏറ്റവും ആവശ്യമല്ലാത്തത്? നിലം, മണ്ണ്, വിത്ത്, വെള്ളം, വളം, സാങ്കേതികവിദ്യ, ഇൻ്റർനെറ്റ്. ഉത്തരം ഇൻ്റർനെറ്റ്. നഗരത്തിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യാനുതകുന്ന ശരിയായ ഒരു വാക്യമാണ്. പ്ലാസ്റ്റിക് പുനരുപയോഗിക്കുക, പ്ലാസ്റ്റിക് ഉപയോഗിക്കാതിരിക്കുക, പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നവരെ ശിക്ഷിക്കുക, നഗരത്തിൽ താമസിക്കാതിരിക്കുക. പ്ലാസ്റ്റിക് പുനരുപയോഗിക്കുക. ഈ പാഠഭാഗത്ത് വരാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് അടുത്തത്. കർഷകനുമായുള്ള അഭിമുഖ ചോദ്യങ്ങൾ തയ്യാറാക്കുക എന്നുള്ളതാണ്. താങ്കളുടെ കൃഷിസ്ഥലത്ത് എന്തെല്ലാം വിളകളാണ് കൃഷി ചെയ്യുന്നത്, എന്തൊക്കെ വളങ്ങളാണ് ഉപയോഗിക്കുന്നതെന്ന് ചോദിക്കാം. ഏതെല്ലാം കൃഷി ഉപകരണങ്ങളാണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളതെന്ന് ചോദിക്കാം. കൂടാതെ ആധുനിക സൗകര്യമുള്ള കൃഷി ഉപകരണങ്ങൾ അവിടെ ലഭ്യമാണോ, ജൈവവളമാണോ രാസവളമാണോ കൂടുതൽ നല്ലത്, രാസവളങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ദോഷങ്ങൾ എന്തെല്ലാം, ഏത് മാസത്തിലാണ് നെൽകൃഷി ചെയ്യുന്നത്, കാലാവസ്ഥയ്ക്കായ അനുയോജ്യമായ കൃഷി എന്ന് പറഞ്ഞാൽ എന്താണ്, പഴയ ഉപകരണങ്ങളാണോ പുതിയ കാലത്തുള്ള ഉപകരണങ്ങളാണോ മെച്ചമായിട്ടുള്ളത്, അതുപോലെ രാസവളങ്ങൾ ഉപയോഗിച്ച് കൃഷി ചെയ്താൽ എന്തെല്ലാം ദോഷങ്ങളാണുള്ളത്, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ എഴുതുകയും ആവർത്തിച്ചെഴുതുകയും ആവർത്തിച്ച് വായിക്കുകയും ചെയ്താൽ മാത്രം ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരത്തിന് എ ഗ്രേഡ് ലഭിക്കുന്നതാണ്. മറ്റൊരു ചോദ്യം നോക്കുക.
ഒരു ഗ്രാമത്തിൻ്റെ ഒരു ദൃശ്യമാണ് നൽകിയിരിക്കുന്നത്. പീലിയുടെ ഗ്രാമത്തിലേതുപോലുള്ള ഒരു ചിത്രം തന്നെയാണ് ഇത്. ചോദ്യം: ചിത്രത്തിൽ നിന്നും പീലിയുടെ ഗ്രാമത്തിലേതുപോലുള്ള മൂന്ന് സവിശേഷതകൾ കണ്ടെത്തി എഴുതുക എന്നുള്ളതാണ്. അടുത്ത ചോദ്യം: പീലിയുടെ ഗ്രാമത്തിലെ ചന്തയ്ക്ക് സമാനമായി ഇന്ന് നമ്മുടെ നാട്ടിൽ സാധനങ്ങൾ കൈമാറ്റം ചെയ്യുന്നതിന് ആശ്രയിക്കുന്ന സംവിധാനങ്ങൾ എന്തെല്ലാമാണ്? ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. നമുക്കറിയാം, മാളുകളുണ്ട്, പിന്നെ ഹൈപ്പർ മാർക്കറ്റുകൾ തുടങ്ങിയ സൗകര്യങ്ങൾ നമുക്കുണ്ട്. സാധന കൈമാറ്റത്തിന് വേണ്ടിയിട്ട് കടകളുണ്ട്, പിന്നെ ഓൺലൈൻ ഷോപ്പിങ്ങുകളുണ്ട്. ധാരാളം ഉത്തരങ്ങൾ അതിനുണ്ട്. ഗ്രാമത്തിലെ പ്രത്യേകതകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഗ്രാമത്തെയും നഗരത്തെയും കുറിച്ച് അറിയാവുന്ന കാര്യങ്ങൾ എഴുതാനായിട്ടൊരു കുറിപ്പ് ചോദിച്ചാൽ ഇതെല്ലാം നിങ്ങൾക്ക് എഴുതാൻ വേണ്ടി പറ്റും. ഗ്രാമങ്ങളിൽ പാടം, കൃഷി, കുളം, മലകൾ, മരങ്ങൾ, പലതരം വിളകൾ കൃഷി ചെയ്യുന്നു. വായു മലിനീകരണമില്ല, ഗതാഗത കുരുക്കുകളില്ല, അതുപോലെ മാലിന്യ കൂമ്പാരങ്ങൾ എങ്ങും കാണാനുണ്ടാകില്ല. സാധാരണയായി ജൈവവളങ്ങൾ കൂടുതലായി ലഭിക്കുന്നത് ഗ്രാമപ്രദേശത്തു നിന്നാണ് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് എഴുതാം. പീലിയുടെ ഗ്രാമത്തിലെത്തിയ രണ്ട് കൂട്ടുകാർ തമ്മിലുള്ള സംഭാഷണമാണ്. റേഞ്ചും വൈഫൈയും ഇല്ലാതെ ഒരു ഗെയിം കളിക്കാൻ നീ എന്ത് ചെയ്യും പീലി? ഗെയിമില്ലാതെ നിങ്ങളെങ്ങനെ സന്തോഷിക്കും? നഗരത്തിലായിരുന്നെങ്കിൽ എന്തൊക്കെ ചെയ്യാമായിരുന്നു എന്നുള്ള ചോദ്യത്തിന് നഗരത്തെക്കാൾ രസം ഇവിടെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് ഉത്തരം പറയുകയാണ് മറ്റൊരു കൂട്ടുകാരൻ. ചോദ്യം ഇതാണ്: പീലിയുടെ ഗ്രാമത്തിലെ വിനോദങ്ങൾ നിങ്ങൾ കണ്ടല്ലോ, നിങ്ങളുടെ നാട്ടിലുള്ള വിനോദങ്ങളുടെ പേരെഴുതുക. മറ്റൊന്ന്, ഓൺലൈൻ ഗെയിമുകളും പീലിയുടെ ഗ്രാമത്തിൽ കണ്ട വിനോദങ്ങളും താരതമ്യം ചെയ്ത് ഗുണദോഷങ്ങൾ വിലയിരുത്തി ഒരു കുറിപ്പ് തയ്യാറാക്കുക. കാളപൂട്ട്, ജല്ലിക്കെട്ട്, വടംവലി തുടങ്ങിയവയാണ് സാധാരണയായി ഗ്രാമപ്രദേശങ്ങളിൽ കാണുന്ന വിനോദങ്ങൾ. ബി ക്ലസ്റ്റർ ക്വസ്റ്റ്യൻ കൊടുത്തിരിക്കുന്നത്: പീലിയുടെ ഗ്രാമത്തിലെ വിനോദങ്ങൾ വഴി ധാരാളം സന്തോഷവും ആരോഗ്യവും ആദായവും ലഭിക്കുന്നു. കൂട്ടായ്മ വളരുന്നു. എല്ലാവർക്കും ഗ്രാമത്തിൻ്റെ സൗകര്യങ്ങൾ ലഭിക്കുന്നില്ല. പലരും നഗരത്തിലാണ് താമസിക്കുന്നത്. പിന്നെ ഓൺലൈൻ വിനോദങ്ങൾ പലപ്പോഴും എല്ലാവർക്കും താല്പര്യമുള്ളതാണ് തുടങ്ങിയ ഉത്തരങ്ങൾ സൂചിപ്പിക്കാവുന്നതാണ്. കൂടുതൽ വിപുലീകരിച്ച് എഴുതുക. കൂട്ടത്തിലെ അഞ്ചാമത്തെ ആളായി നിങ്ങളെ സ്വന്തം സങ്കല്പിച്ചുകൊണ്ട് പരിചയപ്പെടുത്തുവാനുള്ള മറ്റൊരു ചോദ്യമാണ്. പാഠപുസ്തകത്തിലുള്ള ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം തന്നെയാണിത്. പീലിയുടെ അച്ഛനോട് കൂട്ടുകാർ ചോദിക്കുന്ന ഒരു അഭിമുഖ ചോദ്യാവലിയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ആവർത്തിച്ചാവർത്തിച്ച് വായിക്കുകയും പഠിക്കുകയും എഴുതി നോക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൃഷിയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഞങ്ങളുടെ സ്കൂളിലെ കൂട്ടുകാരോട് അങ്കിൾ കൃഷിയെപ്പറ്റി എന്തെല്ലാം പറയും? വീട്ടിലെ ഉപയോഗം കഴിഞ്ഞുള്ള പച്ചക്കറിയും മറ്റും അങ്കിൾ എങ്ങനെയാണ് വിൽക്കുന്നത്? ഈ കൃഷിയിടത്തിലെ കീടങ്ങളെയൊക്കെ അങ്കിൾ എങ്ങനെയാണ് ഇല്ലാതാക്കുന്നത്? ഈ പറമ്പിൽ കാണുന്ന പച്ചക്കറികളൊക്കെ അങ്കിൾ കൃഷി ചെയ്തതാണോ? ഈ പുഴയിൽ നിറയെ മീനുകളുണ്ടോ? ഇത്ര രുചികരമായ മീൻകറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത്? ഇനിയൊരു പാചകക്കുറിപ്പും കൂടി പഠിക്കുന്നത് വളരെ നന്നായിരിക്കും. മറ്റൊന്ന്, ഇൻ്റർനെറ്റിന് റേഞ്ചും മൊബൈൽ ഗെയിമുകളും ഒന്നുമില്ലാത്ത ഗ്രാമത്തിലെ കുട്ടികൾ കുളങ്ങളിൽ നീന്തിയും ഉത്സവങ്ങളിൽ പങ്കെടുത്തും മറ്റു കളികൾ കളിച്ചും സന്തോഷം കണ്ടെത്തുന്നു. തീർത്തും പുതുമയേറിയ ഒരു അനുഭവമായിരുന്നു പീലിയുടെ ഗ്രാമത്തിലേക്കുള്ള യാത്ര എനിക്ക് സമ്മാനിച്ചത്. നേരത്തെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ഇൻ്റർനെറ്റും മൊബൈലൊന്നും ഇല്ലാത്ത ഗ്രാമങ്ങളിലെ കൂട്ടുകാരുടെ വിനോദങ്ങൾ എന്തൊക്കെയാണെന്നൊരു ചോദ്യമുണ്ടായിരുന്നു. അതിനുള്ള ഒരു ഉത്തരം കൂടിയാണ് ഇത്. മറ്റൊരു ചോദ്യം മിഥുൻ എന്ന കൂട്ടുകാരൻ്റെ ഒരു ദിവസത്തെ ഡയറിയാണ്. എന്തൊക്കെയാണ് ഗ്രാമത്തിൽ നിന്നുള്ള കുട്ടികൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്, അവരുടെ കുടുംബത്തെ പറ്റി എഴുതാനായിട്ട് ഇങ്ങനെയൊരു ചോദ്യം നിങ്ങൾ പ്രതീക്ഷിക്കണം. നിങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ ഗ്രാമത്തെപ്പറ്റി, അച്ഛനും അമ്മയെക്കുറിച്ചൊക്കെ അല്പം കാര്യങ്ങൾ എഴുതാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പ് കൂടി ഈ പാഠഭാഗം പഠിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് ഉണ്ടാവണം. മറ്റൊരു ചോദ്യം യാത്രയ്ക്ക് എന്തെല്ലാം കരുതണം എന്നുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ യാത്രയ്ക്ക് കൊണ്ടുപോകാൻ ആവശ്യമില്ലാത്ത ചില ചിത്രങ്ങൾ കൂടി അതിൽ നൽകിയിട്ടുണ്ടാകും. അപ്പോൾ ഒരു യാത്രയ്ക്ക് ആവശ്യമുള്ള പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് തീർച്ചയായും മനസ്സിലാക്കിയിരിക്കുക. അതിന് മാത്രം വട്ടം വരയ്ക്കാനോ വരച്ചു ചേർക്കാനോ ഉള്ള ഒരു നിർദ്ദേശമായിരിക്കും ചോദ്യഭാഗത്ത് ഉണ്ടായിരിക്കുക. ഇനി ആഴ്ചച്ചന്തകളെ പറ്റിയുള്ള ഒരു കുറിപ്പാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ആഴ്ചച്ചന്തകളുണ്ടോ? നിങ്ങളൊരു ഗ്രാമപ്രദേശത്താണോ? അല്ലെങ്കിലും ആഴ്ചച്ചന്തയെക്കുറിച്ച് ഒരു കുറിപ്പ് എഴുതാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പും ഒരുക്കവും പഠനവും അറിവും കൂട്ടുകാർക്ക് ഉണ്ടായിരിക്കണം. ഒരു പ്രദേശത്ത് ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ വിൽക്കുവാനും വാങ്ങുവാനും ഗ്രാമവാസികൾക്ക് സാധിക്കുന്ന ഇടമാണ് ആഴ്ചച്ചന്ത. ധാന്യങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ, പാല്, പാലുൽപ്പന്നങ്ങൾ, പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, ഇങ്ങനെ ധാരാളം ഉൽപ്പന്നങ്ങൾ പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ, രാസവളങ്ങളും കീടനാശിനികളും ഒന്നും ഉപയോഗിക്കാത്ത ഭക്ഷണത്തിന് ഏറ്റവും രുചികരമായ രീതിയിൽ വാങ്ങിക്കാൻ പറ്റുന്ന ഒരിടം കൂടിയാണ് ആഴ്ചച്ചന്തകൾ. അപ്പോൾ പ്രാദേശിക ചന്തകൾ കൊണ്ടുള്ള ഏറ്റവും വലിയ പ്രയോജനം അതാണ്. പ്രാദേശിക ചന്തകളെക്കുറിച്ച്, ആഴ്ചച്ചന്തകളെക്കുറിച്ച്, അല്ലെങ്കിൽ ഗ്രാമത്തിലെ കച്ചവട കേന്ദ്രങ്ങളെക്കുറിച്ച് ഇങ്ങനെയെല്ലാം വ്യത്യസ്തമായ രീതിയിൽ വന്നാലും ഈ ഉത്തരം തന്നെയാണ് എഴുതേണ്ടതെന്ന് ഓർമ്മിപ്പിക്കുന്നു. ആഴ്ചച്ചന്തകളുടെ പ്രാധാന്യം മനസ്സിലാക്കി വേണം ഉത്തരം തയ്യാറാക്കാൻ. ഇനി പീലിയുടെ ഗ്രാമത്തെക്കുറിച്ചൊരു കുറിപ്പ് എഴുതാൻ പറഞ്ഞാലോ? പരസ്പര സ്നേഹവും സ്വാശ്രയത്വവും, പരസ്പരം ഗ്രാമവാസികൾ അവരവർക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു, അധികമായത് പങ്കുവയ്ക്കുന്നു. പിന്നെ നല്ല ഭംഗിയേറിയ പുഴ, കുന്ന്, മലനിരകൾ, പാടങ്ങൾ, വലിയ മാലിന്യ കൂമ്പാരങ്ങളില്ലാത്ത കാഴ്ചയ്ക്ക് ഭംഗിയുള്ളതാണ് ഗ്രാമം. ശാന്തമാണ്. കുന്നുകളും തോടും അരുവിയുമൊക്കെ ഗ്രാമത്തിലുണ്ടാവും. വാഹനങ്ങളുടെ തിരക്കോ പുകയുടെ ശല്യമോ ഒന്നും ഉണ്ടാകില്ല. ധാരാളം വിനോദങ്ങൾക്കും കളികൾക്കും കാഴ്ചകൾക്കും ഗ്രാമം ഏറ്റവും ഉചിതമാണ് തുടങ്ങിയ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം ഉത്തരമെഴുതാൻ. നല്ലൊരു പരീക്ഷ ആശംസിക്കുന്നു. ധാരാളം പ്രാവശ്യം വായിക്കുക, സ്വന്തമായിട്ട് വീണ്ടും നോട്ട് തയ്യാറാക്കുക. അതിനൊരു മാർഗരേഖ മാത്രമാണിത്. എങ്ങനെ ചോദ്യം വരുമെന്നുള്ളതിൻ്റെ ഒരു രീതി നിങ്ങൾക്ക് മനസ്സിലാക്കുവാനും നന്നായി പഠിക്കുവാനും നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.